നെഗറ്റീവ് ഏറ്റവും മെയിൻ ആയിട്ട് ഒരു പോയിന്റ് ാണ് നോക്കി കല്യാണം സെറ്റിൽ ആവാൻ വേണ്ടിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ എവിടെയാണ് ഡെപ്പോസിറ്റ് കിടക്കുന്നത് എനിക്ക് അറിഞ്ഞൂട എനിക്കറിഞ്ഞൂടാത്രോ എനിക്കറിഞ്ഞൂടാ ഞാൻ ഞാൻ ധനം എനിക്ക് എനിക്ക് ഒന്ന് ക്രിസ്മസിന് വേണ്ടി വാങ്ങിച്ചതാ ഒന്ന് റിസപ്ഷൻ ഇടാൻ പറ്റില്ല പിന്നൊന്ന് ഓണ കോടി ഇത് മൂന്നും ബാഗിനാത്തിനും കൊണ്ട് ഈ മൂന്ന് കോടിയല്ലാതെ ഒന്നും ആ ബാഗിനാത്തിൽ പിന്നെ ഒരു അര കോടി ഉണ്ട് അതെന്താന്ന് ഞാൻ പറയുന്നില്ല എന്റെ സുഹൃത്തുക്കൾക്ക് അറിയാം കാരണം എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് മുതലും കൊടുത്തിട്ട് മാത്രമേ അത് ധനാഠ്യനായതുകൊണ്ടൊന്നും അല്ല അതിൻ്റെ വിഷമമൊന്നും ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പിന്നെ എൻ്റെ ബാങ്കിലെ മാനേജറോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മാനേജറോ ആരുടെങ്കിലും സംസാരിക്കാന്നുണ്ടെങ്കിൽ അവർ ചിരിച്ച് ചിലപ്പോൾ അവർ ഐ സി യു വേണ്ടി അഡ്മിറ്റ് ആകും കാരണം എന്താ ധനാഠ്യൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി ആയി എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം എൻ്റെ അവസ്ഥ അതുകൊണ്ട് ഈ എഴുതിയൊരു സുഹൃത്തുക്കളല്ലാന്ന് പറഞ്ഞത് എനിക്കറിയില്ലേ എനിക്കറിയില്ലേടിയോ ഞാനറിയാത്ത എങ്ങനെ അങ്ങനെ ഇല്ല ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അല്ല വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് അതെല്ലാം ഞാൻ നൊണയായി പോലെ ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കയറി കിടക്ക എനിക്കും മക്കൾക്കും സേഫ് ആവണം അതില് ഒരു മുഖ്യ ഘടകമാണ് അല്ലാന്നൊന്നും ഞാൻ പറയില്ല ആണ് ഞാൻ എന്നെ കൊണ്ട് പറ്റാത്തതും ഇനി ഞാൻ ഈ ഫീൽഡിൽ എത്ര കാലം മുന്നോട്ട് പോകാൻ അറിയില്ല ഒന്നും പറ്റൂല ഇനി ഇനി ചെയ്യാ എനിക്കൊരു വീടുണ്ടാക്കിയെടുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റൂല മക്കളെനിക്ക് സേഫ് ആക്കിയേ പറ്റുള്ളൂ കാരണം എല്ലാവരും ചോദിക്കുന്നതുമാണ് എന്തുണ്ടാക്കിയെന്നും എങ്ങനെ ജീവിച്ചു എന്ന് ആരും ചോദിച്ചില്ല ഈ എന്തുണ്ടാക്കിയ പക്ഷേ എനിക്കറിയില്ല എനിക്ക് എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് മക്കൾ മാത്രമാണ് എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് അവർ അല്ല ഞാൻ പറഞ്ഞതാ പറയട്ടെ അപ്പം അപ്പം എനിക്ക് അതിൻ്റെ മുകളിലാണ് കുറേ പ്രശ്നങ്ങൾ വന്ന് വന്നു കയറിക്കിടക്കാൻ ഒരു ചെറിയൊരു വീട് അത് അതില്ലാണ്ടായി കഴിച്ചിത്രയും വർഷം വാടകയ്ക്ക് നിൽക്കുന്ന ആ ഓരോരോ വർഷവും വാടകയ്ക്ക് നിൽക്കുന്നവർക്ക് മനസ്സിലാവും അതിൻ്റെ കഷ്ടപ്പാട് ഒരു വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് പോകുക അതും സാധനങ്ങളെല്ലാം എടുത്ത് അത് ഒതുക്കി വെക്കുമ്പോഴത്തേനും ഒരു പരിവാും അറിയാം അതിൻ്റെ കഷ്ടപ്പാടല്ല അപ്പം ഞാൻ എല്ലാവർക്കും എല്ലാം ആയി ഞാൻ മാത്രം ഇങ്ങനെ ഞാനും മക്കളും മാത്രം ഇങ്ങനെ ആയി എനിക്കൊന്നും നേടിയെടുക്കാൻ പറ്റും പക്ഷെ ഒരു കാര്യത്തിന് മാത്രം എനിക്ക് നല്ല അഭിമാനമുണ്ട് പട്ടിന് വീടാണ്ട് അവരെനിക്ക് നോക്കാൻ പറ്റി അവരിന്നും എനിക്ക് ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റി അത് തന്നെ ഏറ്റവും വലിയ നല്ല കാര്യമല്ലേ ഒരു അമ്മന്നില്ല നടക്ക് ഞാൻ ഞാൻ പ്രസവ വേദന അറിഞ്ഞിട്ട് എന്നെ പ്രസവിച്ചതാ അപ്പോൾ അതിൻ്റെ വേദന എനിക്കുണ്ട് മക്കൾ അതുകൊണ്ട് തന്നെ ഞാൻ ചേർത്ത് പിടിക്കുന്നുണ്ട് തള്ളിക്കളഞ്ഞിട്ടില്ല ഇപ്പോഴും ഞാൻ തള്ളിക്കളിയില്ല ഒരിക്കലും ഞാൻ തള്ളിക്കളയുകയില്ല ഇനി അവരിനി എത്ര വയസ്സായാലും അവരെൻ്റെ കുഞ്ഞു മക്കൾ തന്നെയാണ്